ഞാനിതിന്റെ ഒരു നിയമവശം അഡ്വക്കേറ്റ് പ്രിജിയിൽ നിന്നെടുക്കാം. അഡ്വക്കേറ്റ് പ്രിജി, ഞാനിതിന്റെ പൊളിറ്റിക്കൽ വശമല്ല, അത് ചർച്ച ചെയ്യപ്പെടട്ടെ, അതിൽ വാസ്തവം എന്തെന്ന് വരട്ടെ. പക്ഷേ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു ലൈംഗിക പീഡന പരാതി അതിനി വ്യാജമാണോ അല്ലയോ എന്നുള്ളത് അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. അത് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊടുക്കുന്നു. ഈ അതിജീവിതയുടെ ട്രാക്ക് റെക്കോർഡോ അവരുടെ ജീവിത പരിസരമോ അവരെക്കുറിച്ച് പൊതുസമൂഹത്തിലുള്ള ധാരണയോ ഇതൊന്നും നിയമത്തിന്റെ നിയമവ്യവസ്ഥയുടെ മുന്നിൽ ഒരു പ്രധാന വിഷയമേ അല്ലല്ലോ. അപ്പോൾ ഒരു അതിജീവിത ഒരു പരാതി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊടുക്കുമ്പോൾ അത് ലളിത് കുമാരി കേസിനു ശേഷം പ്രാഥമിക അന്വേഷണത്തിനു പകരം ഫസ്റ്റ് എഫ് ഐ ആർ ഇടുക, രജിസ്റ്റർ ചെയ്യുക, then investigate എന്നതിലെ ചട്ടം. നാലാമത്തെ ദിവസമാകുന്നു ഈ അതിജീവിത പോലീസിൽ പരാതി കൊടുത്തിട്ട് ഇതുവരെയും എഫ് ഐ ആർ ഇട്ടിട്ടില്ല. വൈകുന്നേരം ആറു മണിക്കു ശേഷം ഇത്തരത്തിൽ പരാതി നൽകുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോയി പോലീസ് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഔദ്യോഗിക യൂണിഫോമിലോ വാഹനത്തിലോ പോയി മൊഴിയെടുക്കുക സാധ്യമാണോ? എന്താണ് അഡ്വക്കേറ്റ് പ്രിജി?
അരുൺ പറഞ്ഞ ഈ സാഹചര്യത്തിലാണെങ്കിൽ പോലീസ് ചെയ്യുന്നത് വളരെ വലിയ മര്യാദകേടാണ് എന്നൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതല്ല അതിന്റെ സാഹചര്യം എന്നുണ്ടെങ്കിൽ പോലീസിന് മതിയായ അധികാരമുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം അവിടെ നിലവിലുണ്ടോ എന്നുള്ളത് ഈ മാധ്യമ വാർത്തകളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ നിലവിലുള്ള ഈ സാഹചര്യത്തിലാണെങ്കിൽ ഈ പറയുന്ന ഏഴേ മുക്കാൽ മണിക്ക് ഇത്രയും പരസ്യമായി ഈ ഒരു പരാതിക്കാരിയുടെ വീട്ടിൽ,
അല്ലല്ല, നമുക്ക് രണ്ടു കാര്യങ്ങൾ വസ്തുതാപരമായി ഞാൻ പറയാം അഡ്വക്കേറ്റ് പ്രിജി. അല്ല, വസ്തുതാപരമായി പറയാം. അതിലൊന്ന്, മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, അതിൽ രണ്ട് പോലീസുകാർ തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു, സെക്ഷലി ഹരാസ് ചെയ്തു എന്നതടക്കമുള്ള പരാതി പോലീസിന് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. P V Anvar M L A ഇന്ന് ഡി ജി പിക്കും ഈ പരാതി കൈമാറിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു ലൈംഗിക പീഡന പരാതി നിലവിലുണ്ട്. ആ ലൈംഗിക പീഡന പരാതിയിൽ ദൃക്സാക്ഷിയുമുണ്ട്. ഇത്രയും തെളിവുകളോടുകൂടി ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് വാസ്തവമാണ്. നമ്പർ ടു, ഇന്നിപ്പോൾ ആറു മണിക്ക് ശേഷം ഏഴ് മണിയോടുകൂടി രണ്ട് പോലീസ് വാഹനങ്ങളിൽ ഔദ്യോഗിക വേഷധാരികളായ പോലീസുകാർ ഈ പരാതി നൽകിയ യുവതിയുടെ വീട്ടിലേക്ക് ഇരച്ചു കയറുകയാണ്. അവിടെ ആ പരിസരത്ത് പോകുന്ന ആളുകൾ മുഴുവൻ ആ വീട്ടിലേക്ക് നോക്കുന്നു, അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാക്കുന്നു. ഇത് രണ്ടുമാണ് നമ്മുടെ മുന്നിലുള്ള വിഷയങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ പ്രിജി. ഇത് ശരിയാണോ പോലീസ് ചെയ്യുന്നത്? അത് മാത്രമേ എനിക്ക് ചോദ്യമുള്ളൂ.
അതെ, ഈ ഈ ഇപ്പൊ അരുൺ പറഞ്ഞ ഈ മുന്നിലുള്ള വിഷയങ്ങൾ ഇത് മാത്രമാണെങ്കിൽ ഒരു കാരണവശാലും ഒരു പരാതിക്കാരിയുടെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു സാക്ഷിയായി മാറേണ്ട ആളാണല്ലോ പരാതിക്കാരി, ഒന്നാം സാക്ഷിയായി മാറേണ്ട ഒരു പരാതിക്കാരിയുടെ വീട്ടിൽ ഈ സമയത്ത് പോയി അതിനകത്ത് മൊഴിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. പോലീസ് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ക്രിമിനൽ രംഗത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഒരു കാരണവശാലും അവൈലബിൾ ആയി അരുൺ പറഞ്ഞതൊക്കെ മാത്രമാണ് ഇതിനകത്തെ വിഷയങ്ങളെങ്കിൽ തീർച്ചയായും ഒരു പരാതിക്കാരിയുടെ അല്ലെങ്കിൽ ഒന്നാം സാക്ഷിയായി വരേണ്ട ഒരാളിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ട സമയം തീർച്ചയായും ഇതല്ല. അത് മാത്രമല്ല, അവരുടെ വസതിയല്ല, അവരുടെ റെസിഡൻസ് ഈ സമയത്ത് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പോലീസിന് ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല. അത് ഒരു കാരണവശാലും പോലീസ് ചെയ്യുന്നത് ശരിയാണ്, നിയമപരമാണ്, ന്യായമാണ് എന്നുള്ള അഭിപ്രായം അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്കില്ല. ഈ പറയുന്ന അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളതെങ്കിൽ.
അതെ, അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രിജി പറയാം. ഈ യുവതിക്കെതിരെ ഒരു പരാതിയും ഒരു പോലീസ് സ്റ്റേഷനിലും നിലവിലില്ല. ഈ പരാ ഈ യുവതി അവർക്ക് സമൂഹത്തിലോ മറ്റേതെങ്കിലും വ്യക്തികൾക്കിടയിലോ അവരെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നത് നിയമവാഴ്ചയെയോ പോലീസിനെയോ കോടതിയോ ബാധിക്കേണ്ട വിഷയങ്ങളുമല്ല. തെളിവുകളാണ് വേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒരു കേസിൽ ഇവർ ഇതിനു മുൻപ് ഉൾപ്പെട്ടിട്ടില്ല. ഒരു എഫ് I R ഇവരുടെ പേരിലില്ല. ഇവരുടെ പേരിൽ മറ്റേതെങ്കിലും ഒരു ക്രിമിനൽ ഒഫൻസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും നമ്മുടെ മുന്നിലുണ്ട് പ്രിജി.
അല്ല, അതിന്റെ വസ്തുതകൾ യഥാർത്ഥത്തിൽ ഇപ്പൊ അരുൺ പറയുന്ന വിവരം മാത്രമേ എനിക്കുള്ളൂ.
അതെ അതെ, അത് താങ്കൾക്ക് വിശ്വസിക്കാം.
അങ്ങനെ മറ്റൊരു കേസിലും അവർ ഉൾപ്പെട്ടിട്ടില്ല.
ഇത് ഞങ്ങൾ പൂർണ്ണമായ ബോധ്യത്തിൽ പറയുന്ന കാര്യങ്ങളാണ്.
ഈ ഒരു കേസിനകത്തെ,
കാരണം ഈ ഇത് പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന മൂന്ന് ഫാക്ടുകളും താങ്കൾക്ക് വിശ്വസിക്കാം.
അതായത് ഈ ഒരു കേസിനകത്തെ
ഒന്ന്, ഇങ്ങനൊരു പരാതി ഈ സ്ത്രീക്കുണ്ട്. ഈ പരാതി reporter ചാനലിലും Asianet ന്യൂസിലും അവർ മൊഴികളായി തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് പൊതുസമൂഹ മധ്യത്തിൽ പത്ത് മുപ്പതോളം ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെയൊരു മൊഴി അവർ രേഖപ്പെടുത്താൻ തയ്യാറാകുന്നത് തന്നെ. ആ സമയത്ത് അവരുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടി ആ പരിസരത്തുണ്ട്, വ്യത്യസ്ത പാർട്ടികളിലുള്ളവർ കൂടി ആ ഭാഗത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മൊഴി കൊടുക്കുന്നു, ആ മൊഴിയിൽ ഐഡന്റിറ്റി നമ്മൾ കീപ്പ് ചെയ്യുന്നു. ആ മൊഴി അവർ പിന്നീട് പരാതിയായി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു രേഖാമൂലം. അതായത് രണ്ടായിരത്തി പതിമൂന്നിലെ ലളിത് കുമാരി കേസ് അട്രാക്ട് ചെയ്യുന്ന three fifty four A attract ചെയ്യുന്ന കേസാണിത്. മാത്രമല്ല ക്രൂരമായ റേപ്പ് നടന്നു എന്നിവർ ആരോപിക്കുന്നൊരു കേസാണ്. അത് ആരോപണം മാത്രമാണ്, ഈ ഘട്ടത്തിൽ ഒരു പരാതി മാത്രമാണ്. അതൊരു പരാതിയായി പോലീസിന്റെ മുന്നിലുണ്ട്. അത് പോലീസിന്റെ മുന്നിൽ അങ്ങനെ ഒരു പരാതി നിൽക്കുമ്പോൾ ലളിത് കുമാരി കേസിന് ശേഷം ഒരു പ്രാഥമിക അന്വേഷണം സാധ്യമാണോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഫസ്റ്റ് രജിസ്റ്റർ അല്ലേ, അതിനുശേഷമല്ലേ അന്വേഷണം പാടുള്ളൂ ശ്രീ പ്രിജി?
അല്ല അരുണെ, അതിനകത്ത് ഏറ്റവും ഏറ്റവും പ്രസക്തമായി ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അരുൺ പറയുന്നത് മാത്രമാണെങ്കിൽ അവരൊരു ഡിഫാക്റ്റോ കംപ്ലൈനന്റിന്റെ അല്ലെങ്കിൽ ഒരു വിക്ടിമിന്റെ അതിജീവിതയുടെ മാത്രം സ്റ്റാറ്റസിൽ നിൽക്കുകയാണ്.
അതെ,
അവർ കൊടുത്തിട്ടുള്ള പരാതിയെ സംബന്ധിച്ച് ഇത്ര തിടുക്കപ്പെട്ട് ഈ രാത്രി സമയത്ത് പോലീസ് അന്വേഷിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
കറക്റ്റ്.
അവരെ കണ്ട് ചോദിക്കാനുള്ള സമയം ഇതല്ല, സ്ഥലം ഇതല്ല, ഇതല്ല നടപടിക്രമം. ഇത് നമ്മുടെ നടപടിക്രമങ്ങളിൽ പറയുന്ന മട്ടിലല്ല പോലീസ് നീങ്ങുന്നത് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. If she is only a de facto complainant, only a victim ആണെങ്കിൽ തീർച്ചയായും പോലീസ് ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി പ്രിജി, ഇനി ഇതിന് വേറൊരു വേർഷൻ കൂടി നമുക്ക് പ്രേക്ഷകരെ ഇതിന്റെ കൃത്യതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഇനി ഇവരൊരു വ്യാജ ആരോപണമാണ് ഉന്നയിച്ചതെന്നിരിക്കട്ടെ. ഇതിൽ സി ഐക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളും എസ് പിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളും ഇവർ വ്യാജ ആരോപണമായി ഉന്നയിച്ച് മറ്റാരുടെയോ താല്പര്യത്തിന്റെ പുറത്താണ് ഉന്നയിച്ചത് എന്നിരിക്കട്ടെ, അതിങ്ങനെയാണോ അന്വേഷിക്കുക പ്രിജി?
അതല്ല, അതെല്ലാം നമുക്ക് സാങ്കല്പികമായ ചോദ്യങ്ങളല്ലേ അരുണെ.
അല്ലല്ല, ഞാൻ ഞാൻ ചോദിച്ചത് അല്ലല്ല, ബേസിക്കലി നമ്മുടെ മുന്നിലുള്ള ഫാക്ട്സ് അതാണ് ഞാൻ പറഞ്ഞത്.
അത് വ്യാജമാണ് എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി ആണോ എട്ട് മണിക്ക് അല്ലെങ്കിൽ ഏഴേ മുക്കാലിന് വന്നത്?
ഇതിനൊരു മറുവശം കൂടി പ്രിജി നമ്മൾ ചിന്തിക്കുകയാണ്. ഇതിനൊരു അല്ലല്ല, എനിക്ക് വേണ്ടത് എനിക്ക് വേണ്ടത് താങ്കളിലെ അഡ്വക്കേറ്റിന്റെ ഒപ്പീനിയൻ മാത്രമാണ് പ്രിജി.
അല്ല, അത് മാത്രമാണോ ഇതിന്റെ വസ്തുതയെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് രണ്ട് ഹൈപ്പോത്തറ്റിക്കലായ സിറ്റുവേഷൻ, ഒരു ഫാക്ച്വൽ സിറ്റുവേഷൻ ഉണ്ട് പ്രിജി നമ്മുടെ മുന്നിൽ.
അതെ, ഞാൻ കണ്ടിട്ടുള്ള എന്റെ എന്റെ
ഒന്ന് ഹൈപ്പോത്തറ്റിക്കലാണ്, ഫാക്ച്വൽ സിറ്റുവേഷൻ പരാതി കൊടുത്തു, ഡി ഫാക്ടോ കംപ്ലൈന്റ് ആണ് ഇവര്. രണ്ട്, അത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളെ പീഡിപ്പിച്ചു, എസ് പിയും സി ഐയും തന്നെ പീഡിപ്പിച്ചു, ഡി വൈ എസ് പി അപമര്യാദയായി പെരുമാറി. അപ്പോൾ എസ് പിയും ഈ ഡി സി ഐയും പീഡിപ്പിച്ചു എന്ന ഒരു പരാതി ഒരു പോലീസ് സ്റ്റേഷനിൽ റിട്ടേണായി എഴുതി കൊടുക്കുന്നു, ഡി ജി പിക്ക് ഇമെയിൽ ചെയ്യുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു, സംസ്ഥാനത്തെ ഒരു എം എൽ എ അത് ഡി ജി പിക്ക് കൊടുക്കുന്നു, കോടതിയിൽ സ്വകാര്യ അന്യായം ഇന്ന് ഫയൽ ചെയ്യുന്നു, നാളെ വിശദമായി കോടതി ഇത് വാദം കേൾക്കാനിരിക്കുന്നു. ഇതാണ് അതിന്റെ കേസിന്റെ പശ്ചാത്തലം. ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ ഇന്നു രാത്രി ഏഴു മണിക്ക് പോലീസ് ഔദ്യോഗിക വേഷത്തിൽ വാഹനത്തിന് മുന്നിൽ ഇവരുടെ വീട്ടിലെത്തിയത് ശരിയല്ല. അത് പ്രിജി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം ചിന്തിക്കാം. ഇനി ഇവരിങ്ങനെയല്ല, ഇവർ ഗൂഢാലോചന നടത്തി പോലീസിനെ കരിവാരി തേക്കാനും I P S ഉദ്യോഗസ്ഥനായ ഒരു പോലീസ് എസ് പിയുടെയും സി ഐയുടെയും ഡി വൈ എസ് പിയെയും മാനം കളയാനും വേണ്ടി കൊണ്ടുവന്നൊരു വ്യാജ പരാതിയാണെന്നിരിക്കട്ടെ. ആ വ്യാജ പരാതിയാണെങ്കിൽ അതിങ്ങനെയാണോ അന്വേഷിക്കുക എന്നതാണ് എൻ്റെ ചോദ്യം. I need only a legal opinion, not political opinion sir.
അല്ല, അതാണെങ്കിൽ പോലും അന്വേഷിക്കേണ്ട രീതി, കാരണം കഴിഞ്ഞ നാല് ദിവസമായി അവരുടെ മുമ്പിൽ ഈ പരാതി ഉണ്ട്.
Correct
Arun പറയുന്ന തരത്തിലാണെങ്കിൽ അവരുടെ കയ്യിൽ കഴിഞ്ഞ നാല് ദിവസമായി ഈ പരാതി ഉണ്ടെങ്കിൽ ഇത്ര അത്യാവശ്യപ്പെട്ട ഈ രാത്രി സമയത്ത് അതിന്റെ ന്യായാന്യായങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തേണ്ട സമയം ഇതല്ലല്ലോ.
correct
അതിനകത്തങ്ങ് ഒരു സംശയവുമില്ലല്ലോ അരുണെ. ഏത് നിയമത്തിന്റെ ഏത് ഘട്ടത്തിൽ വെച്ച് പരിശോധിച്ചാലും കഴിഞ്ഞ നാല് ദിവസക്കാലമായി അവരുടെ കയ്യിൽ ഒരു പരാതി ഇരിക്കുന്നു.
correct
അതിന്റെ പ്രാഥമിക അന്വേഷണം നടത്താൻ നാല് നീണ്ട പകലുകൾ ആ പോലീസിന്റെ മുമ്പിൽ ഉണ്ടെന്നിരിക്കെ ഈ രാത്രിയിൽ നാളെ അവരുടെ സ്വകാര്യ അന്യായം പരിഗണിക്കാനിരിക്കുമ്പോ ഇത്രയും അത്യാവശ്യപ്പെട്ട ഏഴേ മുക്കാലിന് പോലീസ് നടത്തുന്ന ഈ നടപടി ഈ പറയുന്ന അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായും നിയമപരമായും ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്കുള്ളത്. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
appreciate Priji. അതാണ് അതാണ് പ്രിജി എനിക്ക് വേണ്ടിയിരുന്നതും നമ്മൾക്ക് അറിയേണ്ടിയിരുന്നതുമായൊരു നിയമവശം അതാണ്. Thank you Priji. വളരെ വ്യക്തമായി താങ്കൾ ഈ കാര്യം വിശദീകരിച്ചു. പ്രേക്ഷകർക്കും അത് ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ കേസിൽ രണ്ടു തലങ്ങളാണെങ്കിൽ പോലും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രിജിയുടെ അഭിപ്രായം, ഈ പരാതിക്കാരിയുടെ അഭിഭാഷകന്റെ അഭിപ്രായവും നിങ്ങൾ കേട്ടുകഴിഞ്ഞു.